എന്താ
എന്താ മോനെ നീ നോക്കണേ?
മുന്നിൽ മേടിച്ച മുട്ടായിയാ
നീയല്ലേ നിന്റെ ഓതി തിന്നേ, പിന്നെ നീ എന്താ നോക്കണേ?
കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അവിടെ.
ഏത് ബാക്കി? നിന്റെ ഓതിയൊക്കെ നീ കഴിഞ്ഞില്ലേ?
കൊറേ ഉണ്ടല്ലോ. ആ കുറച്ചുണ്ടായിരുന്നല്ലോ എവിടെ?
ഏ അത് നിന്റെ അമ്മായിന്റെ മക്കളും അമ്മായിയൊക്കെ വരുന്നുണ്ട്, അവർക്ക് വെച്ചതാ. നിന്റെ ഓതി ഇന്നലെ നീ തീർത്തു.
അതൊക്കെ ആണോ?
അതെങ്ങനെ എനിക്ക്? അപ്പൊ അവര് വന്നാ പിന്നെ എന്താ കൊടുക്ക? നീ നിന്റെ ഓതിയൊക്കെ ഇന്നലെ തിന്ന് തീർത്തതാ.
അതൊന്നും ഉമ്മമ്മ പ്ലീസ് ഉമ്മമ്മ പ്ലീസ്.
ഏ നീ ഇന്നലെ കഴിച്ചതല്ലേ നിന്റെ ഓതി? ഏ ഇനി നിന്റെ ഓളും കുട്ടികളും വരുന്നുണ്ട്, അവർക്ക് വെച്ചതാ.
എന്താണ് കുറച്ച് പ്ലീസ് ഉമ്മമ്മ.
ഒരു കുറച്ചുമില്ല, നീ പോയി പണി നോക്ക് ചെക്കെ. ഇന്നലെ തന്നിട്ട് ഞാൻ പിന്നെ ഇന്നലെ നീ കൊണ്ടുവന്ന്
ഉമ്മമ്മ അത് കുറച്ചുണ്ടായിരുന്നുള്ളൂ.
അതന്നെയാണ് എല്ലാവർക്കുള്ള ഓതി. നിന്റെ ഓതി ഇന്നലെ നീ കഴിച്ചിട്ടുണ്ട്, ഇനിയിപ്പൊ ഇല്ലപ്പോ. എന്താ എന്നോട് പറഞ്ഞ മനസ്സിലാവില്ല എനിക്ക്? എത്ര പ്രാവശ്യം എന്നോട് പറയണോ? ഇന്നലെ എന്റെ ഓതി തന്നിട്ട് പിന്നെ ഇന്നും ഇപ്പൊ വീണ്ടും ചോദിക്കാൻ നീ നീ ഇവിടെ വന്നേ, നീ ഇവിടെ വന്നാണ്.
എന്താണ് എന്തമ്മ
നിഷേ, നിഷേ,
ആ എന്തമ്മാ?
നീ ചെക്കനെന്നാണ്ട് കൊണ്ടുപോയിക്കേ.
എന്താണ് എന്താണ് വലിയ പ്രശ്നം? എന്താടാ, എന്തുണ്ടായി?
വല്ലാത്തൊരു അജലത്തെ പിടിച്ച ചെക്കൻ.
എന്താ പൊന്നുവാ?
മുട്ടായി ചോദിച്ചിട്ട് തന്നില്ല.
ഒരു മുട്ടായി ഇവിടെ വന്ന.
നിഷേ, നിഷേ, ഗ്ലാസ് വെള്ളം എടുത്താ. മോനോ ഇത്ര നേരത്തെ?
ഓൻ കിടന്നുറങ്ങി. അത് മോനെന്തോ വഴക്കെന്തോ പറഞ്ഞു കേട്ടോ, അവനെ കരഞ്ഞു കിടന്നു.
ഏ ഉമ്മ എന്തിനു വഴക്ക് പറയണോനെ? എന്തുണ്ട്?
ഒന്നുമില്ലടാ, അവന് ഭയങ്കര അജലത്ത് കൂടുതലാ.
അതെന്തേ
ആ മിഠായിക്ക് വേണ്ടിയിട്ടുള്ള തല്ലൂട്ടോ. ഇന്നലെ അവന് മിഠായി തിന്നതല്ലേ, പിന്നെ ഇന്നും വേണോന്ന് വാശി പിടിച്ചാലോ?
മിഠായി എടുത്തു കൊടുക്കായിരുന്നില്ലേ അവിടെ ബാക്കിയുണ്ടെങ്കിൽ?
അത് ശരി, കുട്ടികൾ വന്ന എന്ത് കൊടുക്കൂ?
ഏതു
അറിയണില്ല, പെങ്ങളും കുട്ടികളും വരുന്നുണ്ട്. അവർക്ക് എന്ത് കൊടുക്കാനാ?
അവർക്ക് അപ്പൊ വാങ്ങിക്കൊടുക്കാലോ. ഓൻ അങ്ങനെ വേണമെന്ന് പറഞ്ഞാണ് കൊടുത്തൂടെ? പിന്നെ ഇത്ര നേരം
അവന്റെ ഓതി ഇന്നലെ കഴിച്ചതാണല്ലോ, പിന്നെ ഇന്നും ചോദിക്കണോ?
ആയിക്കോട്ടെ, കുട്ടികളല്ലേ, എടുത്തു കൊടുക്കല്ല എന്താ.
എന്നാലും ഉണ്ടടാ ഇങ്ങനെ ഒരു കുട്ടികള്, ഇങ്ങനൊരു പിണ്ണല്. അവന്റെ അജലത്ത് തീരണേ ഇല്ല. ഒരജലത്ത് കയറിയൊരു ചെക്കൻ. അവനെ പോലെയാണോ എന്റെ മോളെ കുട്ടികള്?
ഇക്ക, ഉമ്മാക്ക് എന്നെ എന്ത് വേണമെങ്കിലും പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷെ എന്റെ മോനെ കുറിച്ചിട്ട് ഉമ്മാതിരി വർത്താനം പറയരുതെന്ന് പറയണട്ടാ. ഇത് സഹിക്കുന്നതിന് പരിധിയുണ്ട്.
ആ, ഇവളെന്നെയും മോനെയും കൂടിയിട്ടേ അകറ്റാനുള്ള പരിപാടിയാ. ഇവളകറ്റും. അതാണ് അവളാ പറയുന്നത്.
ഉമ്മ എന്ത് വർത്താനം പറഞ്ഞ അകറ്റേ?
കണ്ടില്ലേ? പിന്നെ നീ എന്ത് വർത്താനാ പറഞ്ഞു കൊടുക്കണ അവനോട്? ഏ,
ഇക്ക, ഞാൻ അങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല.
ഇല്ല, വിചാരിച്ചിട്ടില്ല.
ഉണ്ടായിരിക്കും. പോയേ പോയേ പോയേ, അതുവാ അതുവാ,
ഉം എന്നും നിന്നെ അകറ്റാനുള്ള പരിപാടി അവള് കണ്ടെത്തുന്നത്.
അല്ലക്ക, ഞാൻ കുട്ടീനെ
ഇജ്ജ് കയറി പോടി ആത്ത്, ഉണ്ടായിരുന്നേ പോയേ.
ഞാൻ ചെക്കന്റെ അജൽത്താ പറഞ്ഞേ, അവള് എന്നെ അകറ്റാനുള്ള പരിപാടിയാ പറയണ എന്നോട്.
ഉമ്മ ഉമ്മ, നിങ്ങളെ കയ്യിലെന്താ?
ആ, ഞാൻ ദിക്കറെടുക്കണ നീ കാണുന്നില്ലേ?
എന്താണ്? ആ, അത് എടുക്കണ്ടല്ലേ?
ആ
നിങ്ങളിപ്പോ ആരേനെ പറ്റിയിട്ടാ പറയണത്? ഏ, ആ ചെറിയ കുട്ടീനെ പറ്റിയിട്ടാ? അവൻ ഇന്നലെ അവന് വേണ്ടിയിട്ടല്ലേ മിഠായി ഇവിടെ വാങ്ങിക്കൊടുന്നത്? അപ്പൊ ഓൻ ഇന്ന് വേണമെച്ചെങ്കിൽ ഇന്ന് എടുത്തു കൊടുക്കണം, അതല്ലേ ചെയ്യേണ്ടത്?
എടാ, കുട്ടികൾ വരുമ്പോ കൊടുക്കണ്ടടാ.
നിങ്ങൾ കുട്ടികളെക്കാളും വഷളാണ് ഇതൊക്കെ. ഇനി തസ്ബീഹും പിടിച്ചിട്ട് ഏത് നേരം ദിക്കറും സ്വലാത്തുമായിട്ട് കുത്തിരിക്കുക.
ഉം
എന്നിട്ട് ഈ ചെറിയ കുട്ടികളോടാണ് ഈ വിരോധം കരുത്തുന്നത്. നിങ്ങൾ
അവളിതൊക്കെ പറഞ്ഞിട്ട് പോയല്ലോ. അവളെന്നെ ഊപ്പിച്ച് തന്നിട്ട് പോയതാ. നീ എന്നെ ചീത്ത പറയണം, ഇതാണ് അവൾക്ക് വേണ്ടത്.
ഞാൻ ചീത്ത പറയണതല്ല, അവനാന്റെ കുടുംബത്തൊരു വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാവരുത്.
ആ വേണ്ട, എനിക്ക് മനസ്സിലായി.
പ്രത്യേകിച്ച് കുട്ടികളെ. കുട്ടികളാണ് അവര്, അവരെ നമ്മൾ അങ്ങനെയല്ലേ കാണേണ്ടത്?
മോൻ അജൽത്ത് ആദ്യം കുറക്കട്ടെ.
അത് കുട്ടികൾക്ക് ഉണ്ടാവൂലേ, ചിലപ്പോൾ ഉണ്ടാവൂലേ, അവർക്ക് ചിലപ്പോൾ വിണ്ണലും കൊതിയും ഒക്കെ കുറച്ച് കൂടുതലുണ്ടാവും.
ഉം
അത് നിങ്ങൾ മനസ്സിലാക്കല്ലേ വേണ്ടത്?
എന്ത് മനസ്സിലാക്കണം? ഇന്നലെ നീ കൊണ്ടെന്നുടൻ തന്നെ ഫുള്ളാക്കി തിന്നിക്കണ ചെക്കേ.
അതിപ്പോ എന്റെ മോന് തിന്നാൻ വേണ്ടി തന്നെയല്ലേ ഞാനീ കൊണ്ടുവരുന്നത്.
എന്റെ മോളെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു അജലത്തില്ലടാ.
മോളെ കുട്ടികളെ മത് പാടണ്ട. മോളെ കുട്ടികൾ ഓൾ ഇങ്ങോട്ട് കയറി വരുമ്പോ ഒരു മിഠായിയുടെ കഷ്ണം പോലും കൊണ്ടുവരലില്ലല്ലോ. ആ മോളെ കുട്ടികൾക്ക്, ഓളിന്റെ പെങ്ങളല്ലേ, ഏ ഓൾക്കും കുട്ടികൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഏ ഓൾക്ക് വാങ്ങിക്കൊടുക്കാൻ ഓളെ ഭർത്താവ് വേറെയുണ്ട്. ഇന്റെ മോനോ, ഇന്റെ മോനെ ആരാ കൊടുക്കാനുള്ളത്? അത് ഞാൻ തന്നെയല്ലേ ചെയ്യേണ്ടത് ഉമ്മ. ഇതൊക്കെ നിങ്ങളിത് കേൾക്കണ്ട. ഞാൻ ഓളെ മുമ്പിൽ വെച്ചിട്ട് ഇത് പറയാത്ത എന്താ അറിയോ? നിങ്ങളെ വില പോകും. നിങ്ങളത് ആദ്യം മനസ്സിലാക്കി. ഏ ചെറിയ കുട്ടികളെ മനസ്സ് വിഷമിപ്പിച്ചിട്ടൊന്നും ഒന്നും അത് ചിലപ്പോൾ ഒരു മിഠായിയുടെ കാര്യത്തിനാവും, അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും ആവും. എന്തായാലും ചങ്കുന്നുണ്ട് ഇറങ്ങിയാൽ കഴിഞ്ഞില്ലേ? അത് എടുത്തു വെക്കേണ്ട കാര്യമൊന്നുമല്ല. ഈ കടയിൽ പോയാൽ കിട്ടുന്ന സാധനമേ ഉള്ളൂ. അത് നാളെ ഷാലി മക്കളും വന്നു കഴിഞ്ഞാൽ അത് കൊടുക്കാൻ ഞാൻ വാങ്ങിക്കൊണ്ടിരില്ലേ? ഒരു കുട്ടീനെ കരയിപ്പിക്കണം എന്തിനാ?
അവക്ക് സമാധാനായല്ലോ ഇപ്പൊ.
എന്നിട്ട്
നീ എന്നെ രണ്ടെണ്ണം പറഞ്ഞപ്പോ അവക്ക് സമാധാനായിട്ടുണ്ടാകും.
ഓൾക്ക് സമാധാനം ആവാതിരിക്കാനാണല്ലോ ഓൾക്ക് അത് ഓളെ ഓളെ കേക്കിച്ചില്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞത്.
ചെറിയ കുട്ടികളെക്കാളും വഷളാവരുതിട്ടമ്മ, ഞാൻ പറയുക, നിങ്ങളിത് മനസ്സിലാക്കണം. വീട്ടിൽ വഴക്കും ബഹളവും ഉണ്ടാവരുത്. ചെറിയ കുട്ടിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് മരുവളും അമ്മായിമ്മയും തമ്മിൽ തല്ലുണ്ടാവും. ഇതൊരു നാലാൾ കേട്ടാ എങ്ങനെ ഉണ്ടാവും? മകളും മകളേനെ മാത്രം സ്നേഹിച്ചാൽ പോരല്ലോ, മകളും കുട്ടികളും വരും, അതൊക്കെ സ്വാഭാവികമാണ്. അവർ വന്നാൽ അവർക്ക് ഞാൻ വാങ്ങിക്കൊടുത്തോണ്ട്. നിങ്ങളിപ്പോൾ ഈ ചൊല്ലി പറയുന്നതിൽ അതിനുള്ളൊരു ഗുണം കൂടി നിങ്ങൾക്ക് കിട്ടണം വെച്ചെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിക്കണം. ഒരു വീട്ടിൽ ബഹളം ഉണ്ടാവരുത്. പിന്നെ കുട്ടീനെ വേദനിപ്പിച്ച് കര ഓ അത്ര നേരത്തെ ഉറങ്ങലുണ്ടാ, അപ്പൊ എത്ര കരഞ്ഞിട്ടാവുക കിടന്നുറങ്ങിണ്ടാവുക?
എടാ നിന്റെ ഭാര്യ അവനെ ഉറക്കിയതാ, ഞാൻ ചീത്ത പറഞ്ഞിട്ടല്ല. ഞാൻ മിഠായി തരൂല എന്ന് പറഞ്ഞത് സത്യാണ്.
അത് ഞാൻ നാളെ കൊടുത്തോളാം, നിങ്ങൾ എന്തേലും ചെയ്യ്. വെറുതെ വീട്ടിൽ ബഹളം ഉണ്ടാക്കല്ലേ ഉമ്മ. നിങ്ങൾക്ക് കാര്യം ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കി, ഇത് കുറ്റപ്പെടുത്തിയതല്ല. എന്തേലും പറയുമ്പോഴേ കുറ്റം പറയാന്നുള്ളത് ഉമ്മ കരുതരുത്. എനിക്ക് എൻ്റെ ഉമ്മാനെ കുറ്റം പറയാൻ താല്പര്യമില്ല. എൻ്റെ ഉമ്മ വേറെ ആളുടെ മുമ്പിൽ നാണം കെടണം എനിക്കിഷ്ടമല്ല, അത് എൻ്റെ ഭാര്യയുടെ മുമ്പിലായാലും. അതിന് വേണ്ടിയിട്ടാണ് ഓളില്ലാത്തപ്പോൾ ഓളാണ് പോയതിൻ്റെ ശേഷം പറഞ്ഞത്. അത് മനസ്സിലാക്കി നിങ്ങൾ. വീട്ടിൽ ബഹളം ഉണ്ടാവരുത്, ചെറിയ കുട്ടികളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചും. നാളെ കുട്ടികൾ ഇവിടെ വരികയല്ലേ, എന്താ ചമ്മക്ക് അവർക്ക് വാങ്ങിക്കൊടുക്കുക? അതിനിപ്പോൾ എടുത്തു വെക്കേണ്ട കുട്ടികളെ വിഷമിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളൊക്കെ മനസ്സിലാക്കി ഇത് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. വീട്ടിൽ സമാധാനം ഉണ്ടാവട്ടെ. അത് നിങ്ങൾ അമ്മായിമ്മയും മരുമകളും കൂടി മനസ്സിലാക്കണം. രണ്ടാളും കൂടി ഒരു അഡ്ജസ്റ്റ്മെന്റിൽ നിന്ന് പോയി. ഇതെന്ത് പറയുമ്പോഴും കുറ്റപ്പെടുത്തുക എങ്ങനെ പറയാ? ഞാനൊരു ഉറക്കം ഒച്ചട്ടിട്ട് നിങ്ങളോട് ഇതുവരെ സംസാരിച്ചിട്ടുണ്ടാ? അത് ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ സ്നേഹിക്കണം എന്നും കൂടിയും പഠിപ്പിച്ചിട്ടുണ്ട് ഇല്ലേ? അതൊക്കെ പിൻപറ്റുന്ന ആൾക്കാരല്ലേ നമ്മൾ. അപ്പം നിങ്ങളത് മനസ്സിലാക്കി. ശരി.
അവള് വാക്കും കേട്ടോ അവൻ എന്നോട് സംസാരിക്കാൻ വന്നാണ്. അല്ലെങ്കിൽ അവൾക്ക് ഈ തലേണ മന്ത്രം കൂടുതലാ.